Swayamvara പന്തലിന്റെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കിടക്കാം. അങ്ങനെ നമ്മുടെ സൂര്യ ഇപ്പൊ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടൊക്കെയാണ് പത്മയുടെ മുൻപിൽ നടക്കുന്നത്. നന്ദിനിയെ ഞാൻ പൊന്നുപോലെ നോക്കുന്നുണ്ടെന്നും നന്ദിനി എന്റെ പ്രിയപ്പെട്ട ഭാര്യയാണെന്നും ഒക്കെ വിളിച്ചു പറഞ്ഞാണ് സൂര്യയുടെ നടത്തം. ഇതൊന്നും പത്മത്തിനത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അങ്ങനെ ഇരിക്കെയാണ് വീട്ടിലൊരു വലിയ പ്രശ്നം നടക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാനതെല്ലാം പറഞ്ഞിരുന്നു. നന്ദിനിയുടെ അച്ഛൻ ആ വീട്ടിൽ സെക്യൂരിറ്റി ആയിട്ട് ജോലിക്ക് കയറുകയാണ്. എന്നാ ഇത് പത്മ അറിയുമ്പോൾ നന്ദിനിയുടെ അച്ഛനെ പല രീതിക്കും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വെയിലത്ത് ജോലി ചെയ്യിപ്പിച്ച് നന്ദിനിയുടെ അച്ഛൻ അവിടെ തളർന്നു വീഴുന്നു. ഇത് കണ്ടുവരുന്ന നന്ദിനി അച്ഛനെ ഓർത്ത് സങ്കടപ്പെടണം, അതായിരിക്കും പത്മയുടെയും മക്കളുടെയും പ്ലാൻ. അതുപോലെ നന്ദിനി അച്ഛനെ കണ്ട് ഒരുപാട് സങ്കടത്തിലേക്ക് അറിയാം. പെട്ടെന്ന് തന്നെ സൂര്യ വന്ന് എടുത്ത് റൂമിൽ കൊണ്ടുപോയി കിടത്തുന്നു. അങ്ങനെ പിന്നീട് പത്മയോടുള്ള ദേഷ്യത്തിന് നന്ദിനിയുടെ അച്ഛന് മാലയിട്ട് സ്വർണ്ണ കോയിനൊക്കെ നൽകുന്നുണ്ട്. ഇതിനെ തുടർന്ന് പത്മയ്ക്കാണെങ്കിലോ വല്ലാത്ത ദേഷ്യമായിരിക്കും സൂര്യയോടും നന്ദിനിയോടും നന്ദിനിയുടെ വീട്ടുകാരോടും. അവളെ ഈ വീട്ടിലിനി വെച്ച് വാഴാൻ പറ്റില്ല എന്നൊക്കെ ഭർത്താവിന്റെ അടുത്ത് പത്മം പറയുന്നുണ്ട്. നീ എന്തൊക്കെയാ പറയുന്നേ പത്മം? അത് നമ്മുടെ മോന്റെ ഭാര്യയാ. നമ്മുടെ മോൻ കെട്ടിയ താലി അവളുടെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം അവൾ ഈ വീട്ടിലെ മരുമകൾ തന്നെയാ. ഇനി അവനായിട്ട് അവളെ വേണ്ടെന്ന് വെച്ചാലേ അവളെ ഇവിടുന്ന് നിനക്ക് പുറത്താക്കാൻ സാധിക്കൂ എന്നൊക്കെ ഭർത്താവ് പറയുന്നത് കേട്ട് വലിയ ദേഷ്യത്തിലിരിക്കുന്നുണ്ട്. അങ്ങനെ നന്ദിനിയാണെങ്കിൽ എല്ലാവരെയും ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കുന്നു. പത്മ ആണെങ്കിൽ ഇതൊക്കെ കേട്ട് ആകെ ദേഷ്യത്തിലിരിക്കുന്നു. അങ്ങനെ പത്മം എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് പറയുമ്പോൾ അച്ഛനാണെങ്കിൽ പറയുന്നുണ്ട് പത്മത്തിന്റെ അടുത്ത്, നീ വന്നിപ്പോ ഭക്ഷണം കഴിക്ക്, നീ എന്തിനാ ഭക്ഷണത്തോടിങ്ങനെ നിന്ന കാണിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് പത്മയെ മയക്കി കൊണ്ടുവരുന്നുണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. നന്ദിനിയുടെ മുഖത്തോട്ട് നോക്കുമ്പോഴും പത്മയ്ക്ക് ദേഷ്യം സഹിക്കാനാവുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ പത്മം ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ ഇരിക്കുന്ന നേരത്താണ് നമ്മുടെ സൂര്യ ആടിക്കൊഴഞ്ഞുകൊണ്ട് വരുന്നത്. കള്ളും കുടിച്ച് നിൽക്കാനാവാതെയാണ് സൂര്യ കയറി വരുന്നത്. സൂര്യയുടെ കയ്യില് മുല്ലപ്പൂവും അതുപോലെ ഹൽവയും കാണും. നന്ദിനിയെ വിളിച്ചോണ്ടാണ് വരുന്നത്. അതുമാത്രമല്ല പാട്ടും പാടിക്കൊണ്ടാണ് സൂര്യ ഉള്ളിലോട്ട് കയറി വരുന്നത്. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോ സൂര്യ നന്ദിനിയെ ഉറക്കെ വിളിക്കുന്നുണ്ട്. ദേ നന്ദിനി, നീ എവിടെയാ, ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞ്. എന്തിനാ ഇപ്പൊ സൂര്യ സാർ എന്നെ വിളിക്കുന്നേ എന്നും പറഞ്ഞ് നന്ദിനി സൂര്യയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്നാ ചേച്ചിയുടെ ഭർത്താവ് ചോദിക്കുന്നുണ്ട്, അല്ല സൂര്യ എന്താ ഇന്നിപ്പോ പൂവൊക്കായിട്ട് വരുന്നേ? എപ്പോഴും വരുന്നത് കയ്യിലെ കുപ്പിയായിട്ടല്ലേ, ഇതിപ്പോ എന്ത് പറ്റി എന്ന് ചോദിക്കുന്നു. അതൊക്കെ ശരിയാ, എന്നും ഞാൻ കുപ്പിയായിട്ടാ വരാറ്, ഇന്ന് കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. ഇതെന്താ? ഇത് മുല്ലപ്പൂവും ഹൽവയും.
ഇതെന്താ ഇങ്ങനൊരു കോമ്പിനേഷൻ? ഇത് ഞാൻ കേട്ടിട്ടില്ലല്ലോ. കേട്ടിട്ടില്ല എന്നോ? ഇനിയിപ്പൊ കേട്ടിട്ടും കാര്യമൊന്നുമില്ല. ഭാര്യമാരെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരൊക്കെ ഇതുപോലെ ഭാര്യമാർക്ക് ഇതൊക്കെ കൊണ്ടുകൊടുക്കും. നിങ്ങളോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇത് കേൾക്കുന്നതും തല താഴ്ത്തി ഇരിക്കുന്നുണ്ട് പത്മം. എന്റെ നന്ദിനിക്ക് ഞാൻ കൊണ്ടുവന്നതാ ഇത്. നന്ദിനി എടുത്തോട്ട് വരാത്തത് കാണുമ്പോ വീണ്ടും സൂര്യ വിളിക്കുന്നുണ്ട്. ദേ നന്ദിനി, നീ എവിടെ പോയി കിടക്ക, ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞ് സൂര്യ വീണ്ടും വിളിക്കുന്നു. അങ്ങനെ നന്ദിനി വരുന്നുണ്ട്. എന്താ സൂര്യ സാറേ, സൂര്യ സാറിനിപ്പോ എന്താ വേണ്ടത്? നീ ഇങ്ങ് വന്നേ, ഇത് നിനക്കായിട്ട് ഞാൻ വാങ്ങിച്ചതാ. മുല്ലപ്പൂവാ. മുല്ലപ്പൂവോ? ഇതൊന്നും വേണ്ട, നീ ഇങ്ങ് വന്നേ, നീ തിരിഞ്ഞു നിൽക്ക്, നിന്റെ തലയില് ഞാൻ തന്നെ പൂവ് വെച്ച് തരാം. എന്തൊക്കെയാ സൂര്യ സാർ കാണിക്കുന്നേ? ഇതൊന്നും വേണ്ട, ഞാൻ തന്നെ വെച്ചോളാം. നീ തിരിഞ്ഞു നിൽക്ക്. ഇവിടെ എല്ലാവരുടെയും വെപ്പ് മുടിയാ, നിന്റെ മാത്രാ ഒറിജിനൽ മുടിയുള്ളൂ. നിന്റെ മുടിയുടെ കാര്യം പറയാനേ എനിക്ക് 100 നാവാണെന്നാ എന്റെ കൂട്ടുകാരന്മാരൊക്കെ പറയുന്നത്. നീ ഇങ്ങ് തിരിഞ്ഞു നിന്നേ, ഞാനേ നിന്റെ തലയിലെ പൂവൊന്ന് വെക്കട്ടെ. വേണ്ട സൂര്യ സാറേ, ഞാൻ വെച്ചോളാം, നീ തിരിഞ്ഞു നിൽക്കുന്നുണ്ടോ? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ വെച്ചോളാം ഞാൻ വെച്ചോളാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കേട്ട് ദേഷ്യം സഹിക്കാനാവാതെ അവിടെ ഇരിക്കുന്ന പ്ലേറ്റ് എടുത്ത് അങ്ങ് തട്ടി വീഴ്ത്തുന്നുണ്ട് പത്മം. ഒന്ന് നിർത്തുന്നുണ്ടോ? ഏതു നേരവും അതും ഇതും പറഞ്ഞ് മനുഷ്യന്റെ സമാധാനം കെടുത്താനായിട്ട് എന്നും പറഞ്ഞ് പത്മ ദേഷ്യത്തില് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ അച്ഛൻ പറയുന്നുണ്ട് സൂര്യയുടെ അടുത്ത്, എന്റെ സൂര്യയെ, നിന്റെ അമ്മയെ ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടാണെന്നറിയോ ഭക്ഷണം കഴിക്കാനായിട്ട് കൊണ്ടുവന്നത്? എന്നിട്ട് നീ എന്തൊക്കെയാ കാണിക്കുന്നേ? അച്ഛാ, ഞാൻ എന്റെ ഭാര്യയ്ക്ക് കുറച്ച് പൂ വാങ്ങിച്ചത് ഇത്ര വലിയ തെറ്റായി പോയോ? അതല്ല, ഇവിടെ വെച്ചതൊന്നും വേണ്ട സൂര്യ എന്ന് അച്ഛൻ പറയുന്നു. എന്തെങ്കിലും പറഞ്ഞ് അവളെ ഞാനൊന്ന് സമാധാനിപ്പിക്കട്ടെ എന്നും പറഞ്ഞ് അച്ഛനുള്ളിലോട്ട് പോകുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ അവിടുന്ന് ദേഷ്യപ്പെട്ടങ്ങ് പോവാ. എന്നാ ചേച്ചിയുടെ ഭർത്താവ് പറയുന്നുണ്ട്, ദേ അളിയ, അളിയനാ പൂവും ഹൽവയും വേണ്ടെങ്കിലേ അതിങ്ങ് തന്നേക്ക്. നിങ്ങൾക്ക് തന്നിട്ട് എന്താ കാര്യം? ഇത് തന്നിട്ട് ഹൽവയും കഴിച്ച് ഒരു ഭാഗത്ത് കിടക്കാനല്ലേ? അതെന്തായാലും വേണ്ട, ഞാൻ ഇതെന്റെ നന്ദിനിക്ക് വാങ്ങിച്ച പൂവാ, അത് ഞാൻ അവൾക്ക് തന്നെ കൊടുക്കും എന്നും പറഞ്ഞ് സൂര്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ പത്മത്തിനിത് സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. പത്മം ദേഷ്യത്തിലിരിക്കുന്ന സമയത്ത് അച്ഛൻ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ പത്മം, നീ എന്താ ഭക്ഷണം കഴിക്കാതെ വന്നത്? എനിക്കിപ്പോ ഭക്ഷണം വേണ്ട. നിങ്ങൾ കണ്ടില്ലേ അവൻ എന്തൊക്കെയാ അവിടെ കാണിച്ചു കൂട്ടുന്നേന്ന്? അവന്റെ താളത്തിനൊത്ത് തുള്ളാനായിട്ട് അവളും എന്നൊക്കെ പത്മം പറയുന്നു. നീയൊന്ന് ക്ഷമിച്ചേക്ക്, അവന്റെ സ്വഭാവം അങ്ങനെയാണ്. അവര് ഭാര്യയും ഭർത്താവാ, അവരിടയിൽ ചിലപ്പോ മുല്ലപ്പൂവും ഹൽവയും ഒക്കെ കൊണ്ടുകൊടുക്കും. അതവൻ ഈ രീതിയിൽ ചെയ്യുമെന്ന് ഞാനും കരുതിയില്ല. നീ ക്ഷമിച്ചേക്ക്, നീ വന്നിട്ടേ ഭക്ഷണം കഴിച്ചേ. എനിക്ക് വേണ്ട, എനിക്കിന്ന് ഭക്ഷണമൊന്നും വേണ്ട എന്നും പറഞ്ഞ് പത്മ അവിടെ നിന്ന് പോകുന്നു. എന്നാ എരുതിയിൽ എണ്ണ ഒഴിക്കാനായിട്ട് മക്കൾ രണ്ടുപേരും അങ്ങോട്ട് വരുന്നുണ്ട്. അമ്മേ, അമ്മ ഭക്ഷണം കഴിച്ചില്ലല്ലോ, നിങ്ങൾ കണ്ടില്ലേ അവൻ എന്തൊക്കെയാ അവിടെ വെച്ച് കാണിച്ചു കൂട്ടിയെന്ന്? എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട. അതൊക്കെ ശരിയാണമ്മേ, പക്ഷേ അമ്മ ഇങ്ങനെ വളം വെച്ച് കൊടുത്തിട്ടാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നേ. അവന്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നത് അവളല്ലേ.
ഈ വീട്ടിലെ വേലക്കാരിയുടെ സ്ഥാനം പോലും അവൾക്കില്ല. എന്നിട്ട് അവള് കാണിക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ മക്കൾ പറയുമ്പോ പത്മത്തിന് ദേഷ്യം കൂടിക്കൂടി വരുന്നുണ്ടായിരിക്കും. ശരിയാ, അവളെ ഇനി ഇവിടെ വെച്ച് വാഴിക്കാൻ പറ്റില്ല. ഇവിടുത്തെ മരുമകളാണെന്നും പറഞ്ഞാ നാട് മൊത്തം നടക്കുന്നത്. അതിനി ഇവിടെ നടക്കില്ല. അമ്മ ഇനി എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. സൂര്യയുടെ കാര്യം അമ്മയ്ക്ക് നന്നായിട്ട് അറിയുന്നതല്ലേ. അമ്മ എന്തെങ്കിലും അവളെ പറയേ ചെയ്യേ ചെയ്താല് ഉറപ്പായിട്ടും അവൻ ഇടപെടും. അമ്മയ്ക്ക് അവന്റെ സ്വഭാവത്തെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അമ്മ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാ. എന്ത് ശ്രദ്ധിക്കാനാ? അവൾ ഈ വീട്ടിലെ തോട്ടക്കാരന്റെ മകളാ. അവളെ ഞാനെന്തിനാ പേടിക്കുന്നേ? അമ്മേ, അതന്ന്. പക്ഷേ ഇന്നവള് വേറൊരു തോട്ടക്കാരന്റെ മകളല്ല, ഇവിടുത്തെ സൂര്യയുടെ ഭാര്യയാ. ആ ഒരു പദവിയും സ്ഥാനവും അവൾക്ക് ഈ വീട്ടിലുണ്ട്. അതവള് പ്രയോഗിച്ചാലേ നമ്മളൊക്കെ പുറത്താ അമ്മേ. അങ്ങനെ പ്രയോഗിക്കാനേ ഞാൻ അവളെ സമ്മതിക്കില്ല. അവള് ഇങ്ങനെ പോയാല് ഇവിടുത്തെ ഒരു അനന്തരാവകാശിയെ പ്രസവിക്കുമെന്നാ എനിക്ക് തോന്നുന്നേ. മകള് പറയുന്ന സമയത്ത് ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ദേ നീ വെറുതെ ചുമ്മാ അതും ഇതും പറഞ്ഞാലുണ്ടല്ലോ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് പത്മം. എന്തായാലും അവളുടെ തുള്ളല് ഇന്നത്തോടെ നിർത്തണമെന്ന് പത്മം തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സൂര്യയായിരിക്കും. സൂര്യ റൂമിലിരിക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ നന്ദിനി വരുന്നുണ്ട്. നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്താ സൂര്യ സാറേ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? അവിടെ വെച്ച് എന്തിനാ എനിക്ക് മുല്ലപ്പൂവും ഹൽവയൊക്കെ തന്നത്? എനിക്കിങ്ങനെ വാങ്ങിച്ചു തരാറൊന്നുമില്ലല്ലോ. ഇതിപ്പോ ആദ്യത്തെ പ്രാവശ്യ. എന്താ കാര്യം? ഇത് എനിക്കായിട്ട് വാങ്ങിയതാണോ? ഏയ് അതൊന്നുമല്ല, എനിക്കറിയാലോ നമ്മൾ ഈ റൂമിൻ്റെ ഉള്ളില് രണ്ടും രണ്ടാണെന്ന്. പുറത്തു മാത്രമേ നമ്മൾ സ്നേഹിക്കുന്ന ഭാര്യയും ഭർത്താവും ആണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ എന്തിനാ ഇതെല്ലാം ഇങ്ങോട്ട് വാങ്ങിച്ചു വന്നേ? അമ്മയെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാനാണോ? മാഡത്തിന് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്, അതിന് തന്നെയാ ഞാൻ കൊണ്ടുവന്നത്. ഇത് ഞാൻ നിനക്ക് വാങ്ങിച്ചൊന്നുമല്ല, ഇതേ ആരതിക്ക് വാങ്ങിച്ചതാ. അവന്റെ കയ്യിൽ നിന്ന് ഞാനിങ്ങ് എടുത്തോട്ട് വന്നതാ. ഇന്ന് എങ്ങനെയാ അമ്മയൊന്ന് ഇറിറ്റേറ്റ് ചെയ്യാന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാ ഇങ്ങനൊരു പ്ലാൻ കിട്ടിയത്. ഇത് നല്ലൊരു പ്ലാനാണെന്ന് കരുതിയിട്ട് ഞാൻ എടുത്തോണ്ട് വന്നതാ. എന്തായാലും അമ്മ അതിൽ വീണു. എന്തിനാ വെറുതെ മാഡത്തിനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? നിനക്കേ മാഡത്തിന്റെ സ്വഭാവം നല്ല പോലെ അറിയാത്ത കാരണാ നിന്നെ തന്നെ എന്തൊക്കെ രീതിയിൽ ഇവിടെ ഉപദ്രവിക്കുന്നുണ്ട്. നിന്റെ അച്ഛനെ ചെയ്തതൊക്കെ നീ മറന്നോ? അല്ല സാർ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? സാറിന്റെ അമ്മയാ. അമ്മയ്ക്ക് മോനോട് സ്നേഹമില്ലാതിരിക്കോ? അത് നിന്റെ വെറും തോന്നലാ. ആ സ്ത്രീക്കേ പ്രസവിച്ചിടാൻ മാത്രമേ അറിയൂ, മക്കളെ സ്നേഹിക്കാനൊന്നും ആ സ്ത്രീക്ക് അറിയില്ല. നിങ്ങൾ തമ്മിൽ എന്താ ശരിക്കും പ്രശ്നം എന്നൊക്കെ നന്ദിനി ചോദിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുന്നുണ്ട്. എന്തായാലും ഞാനിത് കൊണ്ടുവന്നില്ലേ, നീ ഇത് വാങ്ങിക്ക് എന്നും പറഞ്ഞ് പൂവും ഹൽവയൊക്കെ നന്ദിനിക്ക് നേരെ നീട്ടുന്നുണ്ട്. അങ്ങനെ നന്ദിനി പറയുന്നു, ആ ഞാനിന്ന് ഭഗവാന് എന്താ നേദിക്കാൻ വെക്കുക എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാ ഇത് കൊണ്ടുവന്നത്. എന്തായാലും ഇത് തന്നെ വെച്ചേക്കാം എന്നും പറഞ്ഞ് മാലയെടുത്ത് ഭഗവാന് ചാർത്തി കൊടുക്കുന്നു. അതുപോലെ ഹൽവ അവിടെ വെക്കുന്നുണ്ട്.
അങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ, അപ്പോ ഞാൻ കൊണ്ടുവന്നത് നിന്റെ ദൈവത്തിന് കൊടുത്തു അല്ലേ? എന്തായാലും നടക്കട്ടെ, ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ എന്നും പറഞ്ഞ് എടുത്തു തന്നെ നിൽക്കുന്നുണ്ട് സൂര്യ. ഒരു കുപ്പി മദ്യം എടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിങ്ങനെ പൊട്ടിച്ചു കുടിക്കാൻ നേരത്ത് നന്ദിനി പറയുന്നുണ്ട്, എന്റെ സൂര്യ സാറേ, കുറച്ചെങ്കിലും ഒരു മര്യാദയുണ്ടോ? എന്താ ഇവിടെ വെച്ചിങ്ങനെ കുടിക്കാൻ പാടുണ്ടോ? ഓ അത് ശരി, എന്നാ കുറച്ച് മാറി നിന്ന് കുടിക്കാം, ഇപ്പൊ കുടിക്കണ്ട, ഞാനിത് ചെയ്യട്ടെ. അങ്ങനെ നന്ദിനി പറഞ്ഞത് കേട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ വിളക്ക് കൊളുത്തി വെച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം ഇനി ഞാനിത് കുടിച്ചോട്ടെ എന്ന് ചോദിക്കുന്നു. ആ കുടിച്ചോ എന്ന് നന്ദിനിയും പറയുന്നുണ്ട്. അങ്ങനെ കുപ്പി തുറന്ന് അത് കുടിച്ചതിന് ശേഷം അവിടെ ഇരിക്കുന്ന ഹൽവ എടുക്കാൻ നോക്കുക. അയ്യേ, ഇത് എടുക്കാൻ പറ്റില്ല. അതെന്താ, ഇത് ഞാൻ കൊണ്ടുവന്നതല്ലേ? അതൊക്കെ ശരിയാ, അത് ഭഗവാനെ നേദിക്കുന്നതിന് മുൻപ്. ഇപ്പൊ ഇത് പ്രസാദാ, പ്രസാദം എന്തായാലും ഈ മദ്യത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റില്ല എന്ന് നന്ദിനി പറയാ. ഇത് കൊള്ളാലോ, ഞാൻ കൊണ്ടുവന്നിട്ട് എനിക്ക് തരില്ലാന്നോ? എന്റെ ഭഗവാനെ, നീ ഇത് കേൾക്കുന്നുണ്ടോ? ഭഗവാൻ എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവൂ. ഓ അങ്ങനെയാണോ, എന്നാ ശരി, എന്റെ കൂടെ ഉണ്ടാവുന്നതേ എന്നും ഈ കുപ്പി തന്നെയാ എന്നും പറഞ്ഞ് കുപ്പിക്കൊരു ഉമ്മയും കൊടുത്ത് സൂര്യ അവിടെ നിന്നങ്ങ് പോകുന്നു. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. കണ്ടിന്യൂ ആയിട്ട് ഇനി വീഡിയോ ഇടാൻ ശ്രമിക്കാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പണ്ടത്തെ പോലെ. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.